ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. ആം, ഞാൻ രാവിലെ ജോലിക്ക് പോകാൻ ഒരുങ്ങിയിരിക്കുന്ന സമയമാണ്. അപ്പോഴാണ് ഇന്നലെ നടന്ന ഒരു കാര്യം ഞാൻ ഓർത്തത്. എൻ്റെ ഒരു കൊളീഗ് വന്ന്, ആം, ജിസ, my N M സിനെ കുറിച്ച് എന്തുവാ നിനക്കറിയാവുന്നേ? കാരണം ആം, എനിക്ക് റീവാലിഡേഷൻ ഡ്യൂ ആണ്, ഇങ്ങനെ ഇമെയിൽസൊക്കെ വരുന്നു, സോ ഞാൻ എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ എന്നൊക്കെ എന്നോട് ചോദിച്ചു. അപ്പോൾ തന്നെ ഞാൻ ഡിസൈഡ് ചെയ്തു, വെൽ, ഇതുപോലുള്ള ഒരു ഡൗട്ട്സ് പലർക്കും ഉണ്ടായിരിക്കും, സോ ഒരു വീഡിയോ ചെയ്താൽ ഉപകാരമായിരിക്കുമെന്ന്. ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത് യു കെയിലെ നേഴ്സസിനും മിഡ് വൈഫിനും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു അപ്ഡേറ്റ് ആണ്. സോ ട്വൻറ്റി ട്വൻറ്റി സിക്സ് ജാനുവരിയിൽ എൻ എം സി അവരുടെ പഴയ N M C online portal remove ചെയ്ത് പുതിയൊരു സിസ്റ്റം ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ്. അതിൻ്റെ പേരാണ് my N M C. ഇതെല്ലാവരും അറിയേണ്ട ഒരു ചേഞ്ചാണ്. എസ്പെഷ്യലി ആപ്ലിക്കേഷൻ ചെയ്യുന്നവർ, റിന്യൂവൽ ഡ്യൂ ആയിരിക്കുന്നവർ, റീവാലിഡേഷൻ ഡ്യൂ, ഓസ്കി ചെയ്യുന്നവർ, രജിസ്ട്രേഷൻ പ്രോസസ്സിലുള്ളവർക്ക് എല്ലാവർക്കും ഇതൊരു ഇ- അറിഞ്ഞിരിക്കേണ്ട ഒരു ഇൻഫോ ഇൻഫർമേഷനാണ്. നിങ്ങൾ മെയിനായിട്ടും നോട്ട് ചെയ്യേണ്ട കുറച്ച് ഡേറ്റുകൾ എന്താണെന്ന് വെച്ചാൽ, ട്വൻറ്റി തേർഡ് ജാനുവരി രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതൽ twenty seventh January twenty twenty six വരെ ഇപ്പോൾ ഉള്ള N M C online completely down ആയിരിക്കും. നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാൻ പറ്റത്തില്ല, അപ്ഡേറ്റ് ചെയ്യാൻ പറ്റത്തില്ല, സബ്മിറ്റ് ചെയ്യാനും പറ്റത്തില്ല. സോ ട്വൻറ്റി സെവൻത്ത് ജാനുവരി ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് my N M C portal live ആകും. അതുവരെ ആ ഒരു മൂന്ന് ദിവസം നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. സോ നിങ്ങൾ ആപ്ലിക്കേഷൻ ചെയ്യുന്നവരാണെങ്കിൽ, നിങ്ങളുടെ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ട്വൻറ്റി തേർഡ് ജാനുവരിക്ക് മുമ്പ് അത് നിങ്ങൾ സബ്മിറ്റ് ചെയ്യണം. കാരണം ഈ ആപ്ലിക്കേഷൻ പുതിയ സിസ്റ്റത്തിലേക്ക് ട്രാൻസ്ഫർ ആവില്ല. സോ പ്ലീസ് ട്വൻറ്റി തേർഡ് ജാനുവരിക്ക് മുമ്പ് നിങ്ങൾ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുക. നിങ്ങൾ ചെയ്തില്ലെങ്കിൽ നിങ്ങൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്യേണ്ടി വരും. ഇനി നിങ്ങൾ ഓൾറെഡി സബ്മിറ്റ് ചെയ്ത ആപ്ലിക്കേഷൻ ആണെങ്കിൽ പാനിക് ആവേണ്ട, ഒന്നും ചെയ്യേണ്ടതില്ല, അത് ഓട്ടോമാറ്റിക്കലി ട്രാൻസ്ഫർ ആയിക്കൊള്ളും. വേറൊരു ഇൻഫർമേഷൻ എന്ന് പറഞ്ഞാൽ തേർഡ് പാർട്ടി ആക്സസ് ഉള്ളവർ, സോ നിങ്ങൾ എംപ്ലോയർക്കോ ഏജൻറ്റിനോ കൺസൾട്ടൻസിനോ ആർക്കെങ്കിലും തേർഡ് പാർട്ടി ആക്സസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ my N M സിയിൽ, അതായത് പുതിയ പോർട്ടലിൽ നിങ്ങൾ വീണ്ടും ഈ ആക്സസ് കൊടുക്കണം. ഓൾഡ് പെർമിഷൻ ഓട്ടോമാറ്റിക്കലി പുതിയ സിസ്റ്റത്തിലോട്ട് ട്രാൻസ്ഫർ ആകത്തില്ല. ഇനി ട്വൻറ്റി സെവൻത്ത് ജാനുവരിക്ക് ഈ പുതിയ സിസ്റ്റം ലൈവ് ആകുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെ അതിൽ ആദ്യമായിട്ട് ലോഗിൻ ചെയ്യാം? സെയിം യൂസർ നെയിം പാസ്വേഡ് അല്ല. സോ പോർട്ടൽ ലൈവ് ആകുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ഓൾറെഡി എൻ എം സിയിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഇമെയിൽ അഡ്രസ്സ് ഉപയോഗിച്ച് ലോഗിൻ ചെയ്യണം. ലോഗിൻ ചെയ്യുമ്പോൾ അവർ ചോദിക്കുന്ന ഫസ്റ്റ് പാസ്വേഡായിട്ട് നിങ്ങളുടെ പിൻ നമ്പർ അല്ലെങ്കിൽ P R N number use ചെയ്യണം. അതിനുശേഷം എം എഫ് എ സെറ്റപ്പ് ചെയ്യണം. ആം, അതുപോലെ തന്നെ എം എഫ് എ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒ ടി പി, നിങ്ങളുടെ ഫോണിലോ നിങ്ങളുടെ ഇമെയിലോ ഒ ടി പി വരുന്നത് പോലെ നിങ്ങൾ എം എഫ് എ സെറ്റപ്പ് ചെയ്യണം. അതിനുശേഷം അവർ നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് ചോദിക്കും. ആ പേഴ്സണൽ ഡീറ്റെയിൽസ് ഒക്കെ കറക്റ്റ് ആണെങ്കിൽ അപ്ഡേറ്റ് ചെയ്യണം. ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കറക്റ്റ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നിങ്ങൾ കറക്റ്റ് ചെയ്ത് നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് അപ്ഡേറ്റ് ചെയ്യണം. സോ ലാസ്റ്റ് എനിക്ക് പറയാനുള്ളത്, ഈ അപ്ഡേറ്റ് എല്ലാം ഞാൻ എൻ എം സി ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിന്നാണ് എടുത്തിരിക്കുന്നത്. N M C official website മാത്രം ഫോളോ ചെയ്യുക. വാട്സപ്പ് ഫോർവേഡ്സ്, റൂമേഴ്സ് ഇതൊക്കെ അവോയ്ഡ് ചെയ്യുക. അത് നിങ്ങളെ സ്ട്രെസ്ഫുൾ ആക്കത്തേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ നിങ്ങളിത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപാട് നേഴ്സസിലേക്ക് ഇത് ഷെയർ ചെയ്യുക, കാരണം അവരുടെ സ്ട്രെസ്സ് കുറയ്ക്കാൻ ഇത് ഹെൽപ്പ് ചെയ്യും. ഇനിയും N M C, visa, nursing updates ഒക്കെ ഞാൻ ഷെയർ ചെയ്യും. So stay connected. Until then, bye.